യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ആഗ്നസ്. ഞാൻ മലപ്പുറം ജില്ലയിലെ മരിയാപുരം എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ കുറേ സാക്ഷ്യങ്ങൾ പറയാനാണ്. ഒന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ഒന്നര വർഷമായിട്ട് പല്ലിന് ഭയങ്കരമായ വേദന. അതായത് നമുക്കൊരു വെള്ളം കുടിക്കാനോ ഒരു ചായ പോലും കുടിക്കാൻ പറ്റില്ല. കുടിച്ചു കഴിയുമ്പോൾ നല്ല നീറ്റലാണ്. അപ്പം ഞാൻ ഡോക്ടറെ പോയി കാണിച്ചു, റൂട്ട് കനാലും ചെയ്തു. പക്ഷേ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞപ്പം നേരത്തെ പുളിപ്പും നീറ്റലുള്ളിടത്ത് വേദനയായി. പിന്നെ ആ ഭാഗത്ത് വെച്ച് ഭക്ഷണം കഴിക്കാതെയായി. അപ്പം ഞാൻ ട്യൂഷൻ എടുക്കും, പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ട്യൂഷൻ എടുക്കും. അപ്പോൾ എൻ്റെ അടുത്തൊരു കൊച്ച് വന്ന് പറഞ്ഞു, ചേച്ചി എൽറൂഹയിൽ അത്ഭുത ജപമാലയുണ്ട്, നീ അതിൽ പങ്കെടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ രണ്ട് മണിക്കൂറുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അതിലൊന്ന് പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ചെല്ലി തുടങ്ങി. അപ്പോൾ എൻ്റെ വേദന കുറഞ്ഞ് ആ പല്ലിന് ക്യാപ്പിട്ടു. ക്യാപ്പിട്ട് കഴിഞ്ഞിട്ടും വേദന കുറയുന്നില്ല. അതായത് കുറവുണ്ടെങ്കിലും പിന്നെ കൂടി. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ചോറ് പോലും തിന്നാൻ പറ്റില്ല, ചോറോ നമുക്കൊരു സവോള പോലും ആ ഒരു കുഞ്ഞു കഷ്ണം പോലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. അപ്പോൾ ഞാൻ ഞാൻ പങ്കെടുക്കുന്നില്ലായിരുന്നല്ലോ, അമ്മയായിരുന്നു പങ്കെടുക്കുന്നത്. ഞാനപ്പോൾ ഒരു ദിവസം ലൈവിൽ ഞാൻ ഓർത്തു ഞാൻ ചെല്ലാം. അപ്പോൾ ഞാൻ ചെല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് അച്ഛൻ ഓരോ അത്ഭുതങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് എൻ്റെ എനിക്ക് മാത്രം ഒരു അത്ഭുതവും ഇല്ലല്ലോ, ചിലപ്പോൾ എൻ്റെ സ്വാർത്ഥ താല്പര്യമായിരിക്കും, എന്തായാലും അന്ന് എനിക്കൊരു അത്ഭുതവും കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാൻ കടന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാൻ നേരത്തെ എനിക്ക് വേദന നല്ലോണം കുറയുന്നതായിട്ട് തുടങ്ങി. ഇപ്പോൾ എനിക്ക് ആ ഭാഗത്ത് വെച്ച് എന്ത് വേണേലും കഴിക്കാം, ചക്ക ചിപ്സോ എന്ത് ചിപ്സ് വേണേലും കഴിച്ചാലും ഒരു പ്രശ്നവും ഇല്ല,
ഒരു വേദനയില്ല ഇപ്പോൾ, കംപ്ലീറ്റ് മാറി. അപ്പം നീ എത്ര അത്ഭുതമാല കണ്ടു?
കംപ്ലീറ്റ് മാറി.
ഒരെണ്ണം.
ഇപ്പം ഞാൻ വീട്ടിൽ സ്ഥിരമായിട്ട് എന്നും കുടുംബ പ്രാർത്ഥന സമയത്ത് വീട്ടിലിപ്പോൾ ജപമാല തുടങ്ങി. ഇതാണ് കാണുക.
അല്ല മോളെ, അച്ഛൻ മോൾ ആദ്യമായിട്ട് ഒരു അത്ഭുതമാല അമ്മയാണ് കണ്ടുകൊണ്ടിരുന്നത്, നീ ആദ്യമായിട്ട് കണ്ടു.
ആ
പിറ്റേ ദിവസം മുതൽ നിനക്കത് കുറഞ്ഞു തുടങ്ങി.
കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു
ആ പിന്നെ പിന്നെ നീ എല്ലാ ദിവസവും അത്ഭുതമാല കാണാറുണ്ടോ?
ഇല്ല. പിന്നെ എല്ലാ ദിവസവും ലൈവായിട്ട് ചൊവ്വാഴ്ചകളിലേ കാണുള്ളായിരുന്നു.
ചൊവ്വാഴ്ചകളത്തെ കാണുകൊണ്ടിരിക്കും അല്ലേ?
ആ കണ്ടുകൊണ്ടിരുന്നു. ഇപ്പം അതുമല്ല, ഇപ്പം എല്ലാ ദിവസവും ചെല്ലും വീട്ടിൽ, എല്ലാ ദിവസവും വീട്ടിൽ.
ആ കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. പ്രൈസ് the Lord. വലിയ സൗഖ്യമാണ് കേട്ടോ.
പിന്നെ രണ്ടാമത്തത്, എനിക്ക് ഈ സമയങ്ങളിൽ തന്നെ എനിക്ക് നാക്കിൽ പുകച്ചിൽ അനുഭവിക്കുമായിരുന്നു. അപ്പം ഞാൻ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ പോയിട്ട് വെള്ളം കുടിക്കും. കാരണം നമുക്ക് അത്രയും പുകച്ചിലാണ്, ഒരു എന്താ പറയുക, തരിപ്പാണോ പുകച്ചിലാണോ നമുക്കറിയില്ല. അപ്പം എനിക്ക് പേടിയായി, കാരണം ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന അവന് പെട്ടെന്ന് മുതൽ. അപ്പം എനിക്ക് സങ്കടമായിരുന്നു, ഇനി അത്ഭുതജപമാല കാണുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പുതിയതായിട്ട് വന്നതാ. അപ്പോൾ ഞാൻ വെഞ്ചിരിച്ച തേനെടുത്ത് കഴിച്ചു, ഒരു നേരെ കഴിച്ചുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് അതൊക്കെ മാറി.
അത് മാറിപ്പോയി,
ഇപ്പോൾ ചെറുതായിട്ടൊരു ചെറിയ നമ്മൾ പെരുവുള്ള എന്തെങ്കിലും കഴിക്കുമ്പോഴുള്ള പുകച്ചിലല്ലാതെ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി.
മാറിപ്പോയി.
പിന്നെ ഞാൻ സി എ ഇന്റർ എക്സാം ആണ്, സി എ സി എക്കാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കുറേ വർഷങ്ങളായി ഞാൻ അതിൽ പഠിക്കുന്നെങ്കിലും ഞാൻ ആദ്യമൊക്കെ നല്ല ഉഴപ്പായിരുന്നു, അങ്ങനെ പഠിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ അത്ഭുത ജപമാല കണ്ടു തുടങ്ങി എഴുതി ആദ്യത്തെ അറ്റംപ്റ്റ് ഞാൻ പാസ്സായി. അങ്ങനെ സി പിന്നെ എൻ്റെ അനിയൻ വിദേശത്തായിരുന്നു.
Praise the Lord.
അപ്പോൾ അവന് ചില അസ്വസ്ഥതകൾ മൂലം അവൻ നാട്ടിലേക്ക് വന്നു. പക്ഷെ നാട്ടിലേക്ക് വന്ന് രണ്ടര മൂന്നാഴ്ചയായിട്ട് അവന് ഉറക്കമില്ല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ ഉറങ്ങി, അതിനപ്പുറം അവന് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. അവനപ്പം എൻ്റെ ആൻറ്റിയൊക്കെ പറഞ്ഞു, നീ ഇവിടുത്തെ വെഞ്ചിരിച്ച തേൻ കഴിക്കുക. അപ്പോൾ അവൻ കളിയാക്കി പറഞ്ഞു, പിന്നെ വെഞ്ചിരിച്ച തേൻ കഴിച്ചാൽ ഇപ്പം അങ്ങ് മാറി. അവൻ കളിയോടെ ഇരുന്ന്. പക്ഷേ അന്ന് രാത്രി ഇവൻ വെഞ്ചിരിച്ച തേൻ കഴിച്ചു, എടിപിടി അവൻ ഉറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം എന്നോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി അവിടെ പോയി സാക്ഷ്യം പറയണല്ലോ, കാരണം അവന് നന്നായിട്ട് ഉറക്കം ലഭിച്ചു.
കണ്ടോ, പ്രൈസ്
പിന്നെ എനിക്ക് ഇവിടെ വരുന്നവരെ എനിക്കൊരു സാക്ഷ്യം പറയാൻ, ഞാനത് അത്ര കാര്യമായിട്ട് എടുത്തില്ല, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു സാക്ഷ്യം പറയണമെന്ന് തോന്നി. എനിക്ക് പത്താം ക്ലാസ് മുതൽ തലവേദന വരും. അപ്പോൾ വേദന വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവ് കൈക്ക് തരിപ്പ് തുടങ്ങും, നാവിന് തരിപ്പ് തുടങ്ങും, പിന്നെ കണ്ണിന് ഭയങ്കരമായ ബുദ്ധിമുട്ടാവും, പിന്നെ വേദനയാണ്. വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഓരോ കാര്യങ്ങളും പറയാൻ പോലും പറ്റില്ല, മറന്നുപോകും. അപ്പോൾ പത്താം ക്ലാസ്സിൽ അത് കാരണം എനിക്ക് കുറേ ദിവസം ക്ലാസ്സൊക്കെ മുടങ്ങി. പിന്നെ അതങ്ങ് കുഴപ്പമില്ലാതെയായി. പിന്നെ എനിക്ക് കുറച്ച് നാളുകളിൽ അനുഭവപ്പെട്ടില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വീണ്ടും അത് വന്നു തുടങ്ങി. പക്ഷേ ഈ പ്രാവശ്യം വന്നു തുടങ്ങുമ്പോൾ എൻ്റെ കൈ മരയ്ക്കും, കൈ തളർന്നു പോകുന്ന പോലെയാണ്. അതിനുശേഷം കണ്ണിന് ശക്തമായ വേദന വരും, ഈ തലവേദന ഇളകും. പക്ഷേ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ല, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ഇത് ചെല്ലാൻ തുടങ്ങിയത് പിന്നെ അത് പൂർണ്ണമായി മാറി. ഇപ്പം എനിക്ക് അങ്ങനത്തെ വേദനയോ കാര്യങ്ങളോ ഇല്ല.
മാറിക്കിട്ടി.
പിന്നെ ഞാൻ തുടയ്ക്കുമ്പോഴൊക്കെ എനിക്ക് വെയിറ്റുള്ള എന്തെങ്കിലും എടുക്കുമ്പോൾ ഈ കൈയുടെ ഈ കുഴയിൽ നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതും ഇല്ല. അങ്ങനെ ഒത്തിരി അനുഗ്രഹം ദൈവം തന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി വരിക. കണ്ടോ, അത്ഭുതങ്ങളെ ജപമാല സ്ഥിരം കണ്ട് പ്രാർത്ഥിച്ച ഒത്തിരി അനുഗ്രഹം കിട്ടും കേട്ടോ.